കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് പരാജയത്തെപ്പറ്റി ചാഴിക്കാടൻ്റെ നിലപാടിനെ തള്ളി ജോസ് കെ മാണി. ഇടതുമുന്നണിയുടെ കോട്ടയത്തെ ദയനീയ തോൽവിയുടെ കാരണക്കാരൻ മുഖ്യമന്ത്രി അല്ലെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. നവകേരള സദസ്സിൽ വെച്ച് മുഖ്യമന്ത്രി തന്നെ ആക്ഷേപിച്ച് സംസാരിച്ചത് തോൽവിയുടെ ആക്കം കൂട്ടിയെന്നായിരുന്നു Thomas Chazhikadan Kerala Congress steering committee യോഗത്തിൽ വിശദീകരിച്ചത്. ഈ പരാമർശത്തെയാണ് ജോസ് കെ മാണി തള്ളിയത്. ഒരു പ്രസംഗം കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് തനിക്ക് തോന്നുന്നില്ലെന്ന് ജോസ് കെ മാണി കോട്ടയത്ത് മീറ്റ് the പ്രസിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പരാജയത്തെപ്പറ്റി നടന്ന ആരോഗ്യപരമായ ചർച്ചകൾ മാധ്യമങ്ങളുമായി പങ്കുവെക്കേണ്ടതായി കരുതുന്നില്ലെന്നും ചാഴിക്കാടന് താക്കീതായി ജോസ് കെ മാണി പറഞ്ഞു. കനത്ത പരാജയത്തിന്റെ വെളിച്ചത്തിൽ തിരുത്തലുകൾ വേണമെന്നും ജോസ് കെ മാണി ചൂണ്ടിക്കാട്ടി. പ്രതീക്ഷയ്ക്കൊത്തുയരാൻ സർക്കാരിന് കഴിഞ്ഞില്ല. ഇടതുപക്ഷത്തെ സ്നേഹിക്കുന്നവർ അകന്നുപോയി. മുഖ്യമന്ത്രിക്ക് മാത്രമല്ല പരാജയത്തിൽ എല്ലാ ഘടകകക്ഷികൾക്കും ഉത്തരവാദിത്തമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. News bureau, Kottayam.
ഈ നവകേരള സദസ്സിലെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ, അത് Thomas ചാഴിക്കാടൻ അത് യോഗത്തിൽ അത് ഉന്നയിച്ചു എന്നാണ് പറയുന്നത്. അതൊരു പ്രാദേശികമായൊരു ജനങ്ങൾക്കിടയിൽ ഒരു വികാരം ഉണ്ടാക്കി എന്നുള്ളത്, അങ്ങനെ ഒരു വിലയിരുത്തലുണ്ടോ?
ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രസംഗം കൊണ്ട് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുമെന്ന് എനിക്ക് ഞാൻ കരുതുന്നില്ല, ഒരിക്കലുമില്ല. അത് അതിനകത്ത് ഞാൻ സൂചിപ്പിച്ചതുപോലെ കേരള കോൺഗ്രസ് പാർട്ടിയിൽ ഈ പറഞ്ഞ സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഇതും എല്ലാ കാര്യങ്ങളും വിലയിരുത്തി ആ വിലയിരുത്തിനകത്തുള്ള തീരുമാനം ഇങ്ങനെയാണ്. പൊളിറ്റിക്കൽ ആ ഞങ്ങളുടെ തീരുമാനം അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു ഒരു അറിയിപ്പ് ഇതൊരു കൂട്ടുത്തരവാദിത്തോടു കൂടി പോകേണ്ടതാണ് എന്നുള്ളത്.
ഒരു പ്രസംഗം തോൽപ്പിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്, ശരിയായിരിക്കും. പക്ഷെ ആ വേദിയിൽ ആ അവസരത്തിൽ പിണറായി വിജയന്റെ പ്രസംഗം ശരിയാണെന്ന് കേരള കോൺഗ്രസ് പാർട്ടിക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് ഈ പറഞ്ഞ ഒരു പ്രസംഗത്തിലല്ലല്ലോ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എത്രയോ പ്രസംഗങ്ങൾ പല രീതിയിലൊക്കെ നടക്കും, അത് പല രീതിയിൽ നടക്കും, ഓരോ പ്രസംഗങ്ങൾ പല രീതിയിൽ നടക്കും, പല ചർച്ചകളും ഒന്നിലുണ്ടാകും.
അത് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് പറ്റിയല്ല,
ആ ചർച്ചകൾ ഒരു കേരള കോൺഗ്രസ് പാർട്ടിയിലോ അല്ലെങ്കിൽ സി പി എമ്മിലോ നടത്തുന്ന ചർച്ചകൾ അത് പലതരത്തിലുള്ള ചർച്ചകൾ വരും. അത് പ്രതികൂലമായിരിക്കും, അനുകൂലമായിരിക്കും, പല രീതിയിലുള്ള ചർച്ചകളുണ്ടാകും. അതിനകത്ത് ഇതൊരു ഹെൽത്തി ഡിസിഷനായി പോയി അവസാനം ഒരു റിസൾട്ട് ഉണ്ടാകണം എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയുള്ള ചർച്ചകൾ പല നമ്മളെ മാധ്യമങ്ങളുമായി പങ്കുവെക്കേണ്ടതാണെന്ന് എനിക്ക് കരുതുന്നില്ല.
അല്ല പാർട്ടി.